ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് വന്നത്.
അവിടെ ജിമ്മി വിൽസണും ലില്ലി വിൽസണും ഭയങ്കര പ്രായമുള്ള 10-90 വയസ്സുള്ള ഒരു അപ്പച്ചനും അമ്മച്ചിയും. ആദ്യത്തെ കുഞ്ഞുണ്ടായി ഡോൺ, പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണ്.
അങ്ങനെ പുള്ളിക്കാരൻ മരിച്ചു കോവിഡിന്റെ കാലത്ത്. felix പാവം കഷ്ടപ്പെട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നു.
ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാണ് വന്നത്.
ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നൊരു സ്റ്റൈലിലുള്ള വാർത്തയാണ് കേട്ടോ. ഇതേപോലത്തെ ഞങ്ങൾക്ക് നേരത്തെ അനുഭവങ്ങളുണ്ട്, അത് ഞങ്ങൾ വഴിയെ പറയാൻ എന്നാണെന്നുള്ളത്. പക്ഷേ ഇത് ആദ്യമായിട്ട് കേൾക്കും ഇത്രയും പ്ലസന്റ് ആയിട്ടൊരു വാർത്ത.
സാധാരണ ഇംഗ്ലീഷുകാർ നമ്മളോട് റേസിസം കാണിക്കുകയും നമ്മളെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യുകയല്ലേ ചെയ്യാറ്.
അതൊക്കെ
ഇതെന്ന് പറയുന്നത് ഈ വാർത്തയിൽ അതിന് വ്യത്യസ്തമായിട്ട് നമുക്ക് സന്തോഷിക്കാനുള്ളൊരു
കംപ്ലീറ്റ് ഓപ്പോസിറ്റ്. അതായത് നമ്മൾ ഇങ്ങനെയും നടക്കുന്നുണ്ടല്ലോ എന്ന് കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഭയങ്കരമാണ്. സംഭവം നടക്കുന്നത് ന്യൂകാസിൽ എന്ന സ്ഥലത്താണ്. അവിടെ ജിമ്മി വിൽസണും ലില്ലി വിൽസണും ഭയങ്കര പ്രായമുള്ള 10-90 വയസ്സുള്ള ഒരു അപ്പച്ചനും അമ്മച്ചിയും. അവർ താമസിക്കുന്ന ഒരു ചെറിയ സ്ട്രീറ്റിനകത്താണ്. ആകെ 8 വീടുകളെ ആ സ്ട്രീറ്റിനകത്തുള്ളൂ. അവരുടെ ആ സ്ട്രീറ്റിലേക്ക് ഒരു വീട്ടുകാർ, പുള്ളിക്കാരുടെ പേര് ഷേർലി ബിജു, അവർ കണ്ണൂർ തൊടുപുഴ എന്നുള്ള ആൾക്കാരാണ്.
ബിജു,
അവരങ്ങോട്ട് താമസം മാറി അവിടെ വരുവാണ്. അപ്പൊ അന്ന് പിള്ളേരൊന്നുമില്ല, അയൽക്കാരെല്ലായിട്ടും അന്ന് ഇങ്ങനെ ഭയങ്കര കമ്പനിയായിട്ടൊക്കെ എല്ലാവരും അയൽക്കാരൊക്കെ ഭയങ്കര കമ്പനിയാണ് അന്നത്തെ കാലത്ത്.
8 വീടുകളല്ലേ ഉള്ളൂ.
8 അതൊരു കാര്യമാണ്,
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രേ ഉള്ളൂ. അത് പിന്നെ ആരെയാ കാണുന്നേ, പിന്നെ അല്ലാതെ
കാണാനും കേൾക്കാനും അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കമ്പനിയായിരുന്നു. അതിൽ ഇവരായിരുന്നു ഇവരുടെ അടുത്ത നെയ്ബർ എന്ന് പറയുന്നത്. ഇത് ഈ ഷെർലി, ജിമ്മിയും ലില്ലി ആയിരുന്നു. ഈ ഷെർലിയുടെയും ബിജുവിന്റെ അവർക്ക് മക്കളൊന്നുമില്ല.
അവർക്ക് മക്കളൊന്നുമില്ല.
അപ്പം സാധാരണഗതിയിൽ ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ അകന്ന ബന്ധത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ വീടും നമ്മുടെ ഭൂമിയും പൈസയൊക്കെ എഴുതി വെക്കും, ബില്ലിനകത്ത് എഴുതി വെക്കും. അപ്പം അവരാണ് പവർ ഓഫ് അറ്റോർണി, അവരാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഈ കെയർ ഹോമിലൊക്കെ വരികയും നമ്മൾ പ്രായമായിട്ട് കെയർ ഹോമിലൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും നമ്മുടെ കാര്യം തീരുമാനം എടുക്കുകയൊക്കെ ചെയ്യുന്ന അവരാണ്. ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണെങ്കിൽ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു വെപ്പ്. പക്ഷെ ഇവർ ഈ രണ്ട് ഫാമിലീസ് അവർ ഭയങ്കര കമ്പനിയായിട്ട് ആദ്യമേ നിന്നു. അപ്പൊ ഇവർ ഭയങ്കര പ്രായമായിട്ട് ഇയാളുടെ ഒരു റിട്ടയർഡ് ആർമിമാനാണ് ഈ പുള്ളിക്കാരൻ. പുള്ളിക്കാരി എന്തോ ഒരു പ്രൈവറ്റ് ഫേമിൽ എന്തോ നല്ല ജോലിക്കാരിയായിരുന്നു. അപ്പം പൈസയ്ക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അവരുടെ റിട്ടയർമെന്റ് ലൈഫ് ജീവിച്ച് തീർക്കുവാണ് അവർ. വളരെ ശാന്തമായ ജീവിതം. അന്നേരമാണ് ഇങ്ങനൊരു മലയാളി കുടുംബം ഇവരുടെ അടുത്ത് താമസിക്കാൻ വരുന്നത്. അപ്പോൾ പുള്ളിക്കാരി പ്രഗ്നൻ്റ് ആയി, ഷേർലി പ്രഗ്നൻ്റ് ആയി. ഓട്ടോമാറ്റിക്കായിട്ടും ഈ പറഞ്ഞ കുടുംബത്തിന്റെ എല്ലാ കഷ്ടപ്പാടിനകത്തും കൂട്ടിനകത്തും ഈ രണ്ട് ഇംഗ്ലീഷ് ദമ്പതികൾ എപ്പോഴും കൂടെ നിന്നു. അവർ കൂടുതൽ കെയർ ചെയ്തവരെ ഈ ഫാമിലി, മലയാളി ഫാമിലി ഭയങ്കര കെയറിങ് ആയിരുന്നു. അവരും അങ്ങോട്ട് നന്നായിട്ട് കെയർ ചെയ്തു. ആദ്യത്തെ കുഞ്ഞുണ്ടായി ഡോൺ, പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണ്.
ഇവർക്കതൊരു അവരുടെ കൊച്ചുമോളുണ്ടായ സന്തോഷമായിരുന്നു. അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിലാണ് അവർക്ക് തിരക്ക് കൂടുതൽ. പിന്നെ ചെണ്ടയായി മേളമായി പന്തലായി പെട്രോമാക്സ് ആയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായിപ്പോയി എന്നാണ് നമുക്ക് വായിച്ചിട്ട് മനസ്സിലാണ്. എന്നാണെങ്കിലും അതോടുകൂടി അവരവരുടെ ജീവിതം, ഈ കുടുംബം അവരുടെ മക്കൾക്കുണ്ടായ അല്ലെ അവരുടെ കുഞ്ഞുമക്കളുണ്ടായ എങ്ങനെ ഇരിക്കുന്നു പറഞ്ഞ പോലെ അവർ ആ കുടുംബത്തെ ഏറ്റെടുത്തു കൊച്ചുങ്ങളെ. പിന്നെ അത് കഴിഞ്ഞ് രണ്ട് പിള്ളേരുണ്ടായി, ഡിയോണും ഡാവി രണ്ട് പിള്ളേരുണ്ടായി. എന്നാണെങ്കിലും അവരതുപോലെ കെയർ ചെയ്ത് ഈ ഫാമിലിയെ കൂട്ടത്തിൽ നിന്ന് നോക്കി. അപ്പൊ ഈ മലയാളി ഫാമിലി ഒട്ടും മോശമല്ല കേട്ടോ. ഇവരുടെ ബർത്ത്ഡേകളൊക്കെ എല്ലാ അയൽക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി ആഘോഷിക്കുകയൊക്കെ ചെയ്ത്, അതായത് അവരുടെ ജീവിതത്തിൽ ഒന്നും ഉണ്ടായിട്ടില്ല നേരത്തെ. ഇങ്ങനൊന്നും ആഘോഷിക്കുക അവർക്ക് വേറെ ആരും ഇല്ലായിരുന്നു. അതെല്ലാം അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതൽ കൂടുതൽ കണക്ഷൻസ്, കൂടുതൽ തിക്നെസ്സും വന്നു ബന്ധത്തിന്.
അതുപോലെ മലയാളി ഫാമിലിക്ക് ജോലിക്ക് പോകുന്നതിന് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാതെ ഒന്നു ഇവര് പിള്ളേരെ നോക്കിക്കോളും, പിള്ളേരെ എടുത്തോളും, സ്കൂളിൽ നിന്ന് എടുത്തോളും.
കൊണ്ടുവിട്ടോളും. അപ്പം നല്ല എന്താ പറയാ, അത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ നാട്ടില്.
അയ്യോ, ഞങ്ങളത് കേട്ടിട്ട് ഓർക്കരുത്.
ഞങ്ങള് ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, അങ്ങനെ എങ്ങാനും ഒരു ഒന്ന് പോട്ടെ, കൊണ്ടുവരികയൊന്നും വേണ്ടെന്ന്. ഒന്ന് കൊണ്ടുവന്നിച്ച് അവിടെ നിന്ന് ഇരുത്തിയിട്ട് പോകാനൊരു ഫാമിലി ഉണ്ടെങ്കിൽ തന്നെ എന്തൊരു വലിയ സൗകര്യമാണെന്നറിയോ ഇവിടെ. അപ്പൊ അങ്ങനെ ഒരു ഇംഗ്ലീഷ് കുടുംബം നമുക്ക് വേണ്ടി അങ്ങനെ നിൽക്കാന്ന് പറഞ്ഞാൽ ഊഫ്, അത് ഭയങ്കര ലക്കിയായിരുന്നു കേട്ടോ, കട്ടയ്ക്ക് നിന്ന്.
അതെ, അത് ഭയങ്കര കട്ടയ്ക്ക് നിൽക്കും കേട്ടോ. അത് ഭയങ്കര പോസിറ്റീവായിരുന്നു, ഒരു പ്രശ്നവുമില്ലാതെ.
അപ്പം എന്നിട്ട് അവര് കാലങ്ങൾ കഴിഞ്ഞ് ആ പുള്ളിക്കാരൻ കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മരിച്ചു. ജിമ്മി എന്ന് പറഞ്ഞ അപ്പച്ചൻ മരിച്ചു. അപ്പൊ മരിക്കുന്നതിന് മുമ്പ് കെയർ ഹോമിൽ അവർക്ക് നോക്കാൻ വയ്യാതായപ്പോൾ ഈ ഷേർലി വർക്ക് ചെയ്യുന്ന കെയർ ഹോമിലോട്ടാണ് പുള്ളിയെ കൊണ്ടുവന്നത്. അപ്പം കോവിഡ്, പുള്ളിക്ക് കോവിഡ് പിടിച്ച് മരിച്ചത്.
കോവിഡിന്റെ സമയത്താണ് മരിച്ചത്, 91 വയസ്സായപ്പം.
അതെ. അപ്പം പുള്ളിക്ക് നോക്കാൻ വേണ്ടി വേറെ ആരുമില്ല. ഷേർലി പക്ഷേ അവിടുത്തെ സ്റ്റാഫ് നേഴ്സാണ് എന്നെനിക്ക് മനസ്സിലായത്, അല്ലേ? സ്റ്റാഫ് നേഴ്സാണ് വീട്ടിൽ ആയിരിക്കാം, നമുക്കറിയത്തില്ല.
കെയർ ഹോമിൽ എന്ന് പറഞ്ഞ, നേഴ്സിനൊന്നും പറഞ്ഞില്ല.
പക്ഷേ
അവർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ അല്ല, കെയർ ഹോമിൽ കൊണ്ടുപോയി നോക്കിയെന്നാണ് പറഞ്ഞത്.
നോക്കിയത്, പക്ഷെ എന്നാലും അതൊരു വലിയ കാര്യമാണ്. കാരണം പുള്ളിക്കാരുടെ കെയർ ഓഫിൽ അവിടെ നിൽക്കുകയും നോക്കുകയും ചെയ്യുക, അത് സ്വന്തം മോളെ പോലെ പുള്ളിക്കാരിക്ക് നോക്കാനുള്ള അവസരം കിട്ടി.
അപ്പച്ചൻ പിന്നെ സൈനികനായിരുന്നോണ്ട് എല്ലാം ഫ്രീ ആയിരുന്നു.
ഗവൺമെന്റാണ് എല്ലാം മുടക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടി. അപ്പോൾ എല്ലാം ഫ്രീ ആയിട്ട് കിട്ടി. അങ്ങനെ പുള്ളിക്കാരൻ മരിച്ചു കോവിഡിന്റെ കാലത്ത്. അതോടുകൂടി അമ്മച്ചി അങ്ങ് ഒറ്റയായിപ്പോയി. ഇവർ കഴിവതും പരമാവധി കെയർ ചെയ്തെടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ മക്കളൊക്കെ വലുതായിട്ട് ഓരോ വഴിക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ഈ മൂത്ത മോളാണെങ്കിലും ഓരോ പഠിത്തത്തിന് ആവശ്യത്തിലേക്ക് യൂണിവേഴ്സിറ്റിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂവ് ചെയ്യുകയൊക്കെ ആയിരുന്നു. അമ്മച്ചി അതോടുകൂടി അങ്ങ് തളർന്നു. അമ്മച്ചിയും പതുക്കെ പതുക്കെ കെയർ ഹോമിലോട്ടായി. അപ്പോൾ അവർ തന്നെ നിർബന്ധം പിടിച്ചില്ല, എനിക്ക് ഷേറിയുടെ കെയർ ഹോമിൽ പോയാൽ മതി എന്നുള്ള സീന് വന്ന് പുള്ളിക്കാരി ആ കെയർ ഹോമിലോട്ട് തന്നെ പോയി. സ്വന്തം മോള് നോക്കുന്നത് തന്നെ ഈ പുള്ളിക്കാരി അവരെ നോക്കി മരിച്ചു.
ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ മരിച്ചുപോയി.
അവരും മരിച്ചു,
അവർക്ക് നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പം അവരുടെ ബാങ്ക് ബാലൻസും അധികം എടുക്കേണ്ടി വന്നില്ല. ഒരു 15,000 പൗണ്ട് എടുക്കേണ്ടി വന്നോളൂ, 3 മാസം നിൽക്കേണ്ടി വന്നോളൂ കെയർ ഹോമിൽ.
പെട്ടെന്ന് മരിച്ചുപോയി.
അപ്പൊ പറഞ്ഞു വന്നു വെച്ചാൽ അവരുടെ വീടോ അല്ലെങ്കിൽ ബാക്കിയുള്ള ബാങ്ക് ബാലൻസോ സർക്കാരിന് കൊടുക്കേണ്ടി വന്നില്ല അവരെ നോക്കാനായിട്ട്.
ഈ കൊച്ചുങ്ങളെല്ലാം വളർന്ന് ഓരോ വഴിക്ക് പോയി. അപ്പൊ ഇവരുടെ മക്കളൊക്കെ പ്രായമായി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഈ മോള് ഇപ്പൊ ആസ്ട്രോഫിസിക്സ് പുള്ളിക്കാരി ബിരുദം എടുക്കുകയാണ്. അപ്പൊ ഈ മോള് കംപ്ലീറ്റ് ആയിട്ട് ബിരുദം കംപ്ലീറ്റ് ആയിട്ട് 18 വയസ്സായി, മേജറായി. അപ്പം ഇവരുടെ അഡ്വക്കേറ്റ് സോളിസിറ്റർ ഇവരെ കാണാൻ വന്നു. അപ്പം പറഞ്ഞിരിക്കുന്നതനുസരിച്ച് അവരുടെ ബില്ലിനകത്ത് എഴുതിയിരിക്കുന്നത് അവരുടെ ആ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഈ മോളുടെ പേരിൽ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി അതിന്റെ കീ കൊണ്ട് വന്നതാണ് സോളിസിറ്റർ. അത് അവിടെയുള്ള എല്ലാവരും ഭയങ്കര കാര്യമായിട്ട് ആഘോഷിച്ചു. കാരണം ഏടെ അയൽക്കാർക്കെല്ലാം അറിയാമായിരുന്നു ഈ മോൾക്ക് എഴുതിയിരിക്കുന്നുണ്ട്.
ഭയങ്കര
പക്ഷെ ആരും ഇവരോട് പറഞ്ഞില്ല, ഡിസ്ക്ലോസ് ചെയ്തില്ല.
ഡിസ്ക്ലോസ് ചെയ്തില്ല, അത് ഭയങ്കര സർപ്രൈസ് ആയിട്ട് വെച്ചോണ്ടിരുന്നു. പിന്നെ ഇവർക്കൊരാകുന്ന ഒരു ബന്ധുവുണ്ട്, അവർക്ക് ആ ബാങ്ക് ബാലൻസ് ബാക്കിയുള്ളത് കൊടുത്തു.
ആ ഒരു പയ്യനുണ്ട്. ആ പയ്യന് അവന് വിഷമമായതിലെന്ന് ഓർത്ത് അവരുടെ ബാങ്കിലുണ്ട് ബാക്കിയുള്ള ബാലൻസ് പൈസ അവർക്ക് ബില്ലെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അത് ആ വില്ലിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
അവന് പൈസ കിട്ടി, ഇവർക്ക് വീടും കിട്ടി. പക്ഷെ വീടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വലിയൊരു വലിയ അസറ്റാണ് ഇവിടെ. അങ്ങനെ ചെറിയൊരു കളിയല്ല വീട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് ഭയങ്കര വലിയ സംഭവമാണ്. ആ പുള്ളിക്കാരി വലിയ കാര്യമായിട്ട് ന്യൂസിനകത്തൊക്കെ ഇപ്പം രാവിലെ വരെ വരുന്നുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായതിനെക്കുറിച്ച്. സ്വന്തം ആ പിള്ളേർക്കാണെങ്കിലും വല്യപ്പനും വല്യമ്മയും കൊടുത്തില്ലാത്ത അറിയാൻ വയ്യാതെ പോയത്രയും കെയറിങ് കൊടുത്തൊരു ഫാമിലി എഴുതിയിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരു ഫാമിലി നമ്മളവിടെ ഇങ്ങോട്ട് ഇന്ററാക്ട് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അപ്പം തീർച്ചയായിട്ടും it's something like Unusual surprise and kind of like a very pleasant surprise എന്നാ പറയണ്ടേ. അതൊരു ഞങ്ങൾ കേട്ടില്ല, ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഞാൻ ആദ്യം വന്ന വർഷം ഇവിടെ എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്നൊരു കെയർ ഹോം ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു അപ്പച്ചൻ ഇതുപോലെ എക്സ് മിലിറ്ററി ആയിരുന്നു പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ ഈ മറ്റേ യുത്തനേഷ്യ, ഇത് മേഴ്സി കില്ലിംഗ് നിയമവിധേയമാക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ BBC-ക്കകത്ത് അടി ഉണ്ടാക്കിയൊരു മനുഷ്യൻ. പുള്ളി അങ്ങനെ ആരോടും ചേരത്തില്ല. അപ്പൊ അന്ന് എന്തോ ഒരു ഗുരുത്വത്തിന് പുള്ളി, നീ ഇത്രയും കഷ്ടപ്പെട്ടിവിടെ വന്നിട്ട് നിനക്ക് വല്ല ലാഭമുണ്ടോ, നീ എങ്ങനെ ജീവിക്കും, നീ എങ്ങനെ യാത്ര ചെയ്യുന്നൊക്കെ പറഞ്ഞ് പുള്ളി ഭയങ്കര സങ്കടപ്പെട്ടിരുന്ന സമയമുണ്ട്. ഞാൻ ഇന്ന് കുറേ ദൂരം നിന്ന് വരുന്നത്, 3 മൈൽ ദൂരം നിന്നൊക്കെയാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. അപ്പൊ പുള്ളി ഇതുപോലെ പുള്ളിയുടെ മരണവും ഒരു കൗതുകമുള്ള മരണമായിരുന്നു. കാരണം പുള്ളി എത്ര ശ്രമിച്ചിട്ടും ഇവിടുത്തെ ഗവൺമെന്റ് അനുവാദം കൊടുത്തില്ല. പുള്ളിയുടെ ആർഗ്യുമെന്റ് ഇതാണ്, എന്തിനാണ് ഞങ്ങൾക്ക് വേണ്ടി പൈസ മുടക്കി ഇവിടുത്തെ ഗവൺമെന്റ് കളയുന്നത് ഈ പ്രായമായവർക്ക് വേണ്ടി? ഞങ്ങളെ നോക്കേണ്ട സമയം കഴിഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് സമാധാനമായിട്ട് മരിക്കാനുള്ള അവസരം എന്താ, ഈ പുതിയ ജനതയ്ക്ക് വേണ്ടിയുള്ള ഫണ്ടുകളും പ്ലാനുകളും ഉണ്ടാക്കുക, അതിലെ നിങ്ങൾ ഉത്തരവാദിത്തം. ഇത് പുള്ളി എല്ലായിടത്തും പറഞ്ഞാണ്, ഒത്തിരി ശ്രമിച്ചാണ്. പക്ഷെ അത് ഗവൺമെന്റ് അത് വിലപ്പോഴും ഇല്ല. ഇപ്പോഴും ആ ബില്ല് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും അത് പാസ്സായിട്ടില്ല.
ബില്ല് ഇതുവരെ പാസ്സായില്ലല്ലോ.
പക്ഷേ പുള്ളിക്കാരൻ എന്ത് ചെയ്ത പരിപാടി, പുള്ളിക്കാരൻ സൗത്ത് കരീബിയൻ എന്തോ ഏതോ ഒരു കടലിലേക്ക്, അത് ഒരു സ്ഥലത്തേക്ക് പിക്നിക്കിന് ഒരു ടൂറിന് ഇത് ബുക്ക് ചെയ്ത്, ക്രൂസ്. എന്നിട്ട് 4-ാം ദിവസം എങ്ങാണ്ട് ഞങ്ങളുടെ കെയർ ഹോമിലൂടെ അറിയിപ്പ് വന്നു, പുള്ളിയെ ഓൺ ബോർഡ് നിൽക്കുമ്പോൾ കാണാതായി, പുള്ളിയെ എവിടെ വെച്ചാൽ നഷ്ടപ്പെട്ടത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അതായത് ആള് എടുത്തി ആടി ആ വെള്ളത്തിൽ വീഴുന്ന അത് കഴിഞ്ഞ് പിന്നെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് പറഞ്ഞു കേട്ടു,
അതിന് ഫ്രോസൺ വെള്ളമാണ്, അതിനകത്ത് മരിക്കുമ്പോ തന്നെ ആള് മരിച്ചു.
ആള് നിലത്ത് വീണ സ്പോട്ടിൽ, അതായത് 30 സെക്കൻഡോ 80 സെക്കൻഡോ കണ്ട് എടുക്കും, അത്രയും നേരത്തോടെ ആൾ മരിക്കും, അത്ര ഫ്രോസൺ വെള്ളമായിരുന്നത്. അപ്പം വേദനയില്ലാതുള്ള മരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എങ്കിലും പുള്ളി ചെയ്തത് അങ്ങനെയായിരുന്നു.
പുള്ളി അതിന് സോൾജർ എങ്ങാണ്ടല്ലായിരുന്നോ?
സോ എക്സ്പെരിമെന്ററി നമ്മുടെ ഇന്ത്യയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ആ പുസ്തകത്തിന്റെ മാനുസ്ക്രിപ്റ്റ് ഒക്കെ എൻ്റെ പേര് എഴുതി വെച്ചിരുന്നത്. ഇയാളുടെ വില്ല് ഉണ്ടായിരുന്നേ, ഇയാൾ മക്കളൊന്നുമില്ല, ഒരു ഗോഡ്സൺ മാത്രമേ ഉള്ളൂ കാനഡയിൽ. പക്ഷേ ഈ വില്ല് വായിച്ചു കഴിഞ്ഞപ്പം അതിനകത്ത് അവൻ felix പാവം കഷ്ടപ്പെട്ട് ഇവിടെ വർക്ക് ചെയ്യാൻ വരുന്നു, അവൻ മുമ്പോട്ട് പൊട്ടൻഷ്യലുള്ള മനുഷ്യനാണ്. അതുകൊണ്ട് അവനിവിടെ യാത്ര ചെയ്യാനും ഉള്ള സൗകര്യങ്ങൾക്കുമായിട്ട് ഒന്നെങ്കിൽ ഒരു സ്കൂട്ടർ വാങ്ങിച്ചു കൊടുക്കണം, ഏത് മറ്റേ മോപ്പഡ് പോലത്തെ സ്കൂട്ടർ വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ 500 പൗണ്ട് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഗോഡ്സണാണ് തീരുമാനിക്കേണ്ടത് എന്നാ ചെയ്യേണ്ടതുള്ളൂ. അപ്പം എന്നോട് അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് എന്നോട് പറയുന്നത്. അപ്പം ഞാനന്ന് നേഴ്സായിട്ടില്ല, കേരളമാണ്. അപ്പം ഇതുപോലെ വന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, അവരുടെ ഭാഗത്തുനിന്നുള്ള ക്ലിയറൻസ് ഒക്കെ കിട്ടിക്കഴിഞ്ഞ് എന്നോട് മാനേജർ വന്ന് പറഞ്ഞു, ഇങ്ങനെയാണ് കാര്യം, നിന്റെ പേരിൽ ഇങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ എന്തിനാണ് അയ്യോ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. കാരണം ഞാൻ വിചാരിച്ചു ഈ സ്കൂട്ടർ ഇട്ടിട്ട് എനിക്ക് എന്നെ കാണിക്കാൻ വേണ്ടിയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണം സ്കൂട്ടർ കൊണ്ടില്ല, ഞാനിവിടെ ജീവിക്കാൻ കഷ്ടപ്പെടുവാണ് അന്നേരം. അന്ന് എനിക്ക് IELTS കിട്ടിയതേ ഉള്ളൂ. അപ്പം അതിൻ്റെ അതുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യമില്ലെന്ന് ഓർത്തായിരുന്നു പറഞ്ഞത്. പക്ഷെ പുള്ളിയോടുള്ള ബഹുമാനക്കുറവല്ലായിരുന്നു. അപ്പം മാനേജറാണ് അത് ചോദിച്ചത്, അല്ലല്ല, അത് ആ പുള്ളി നിനക്ക് തന്ന റെസ്പെക്റ്റ് ആണത്, നിനക്ക് തന്ന കെയർ ആണത്, നീ തിരിച്ച് പുള്ളിക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് ഇത് തന്നെയാണ്, നീ അത് റിസീവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ 500 കൊണ്ട് റിസീവ് ചെയ്തു. സത്യം പറയുന്നത് 500 കൊണ്ട് എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ടു കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അന്നത്തെ കാലത്ത് പട്ടിണി ദുരിതമായിരുന്ന കാലമാണ്, സ്റ്റുഡൻസി അല്ലേ, ഒത്തിരി ഉപകാരപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയും കാര്യങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പറയുവാണ്.
അതെ.
നമ്മുടെ മലയാളികൾ വളരെ ബെറ്റർ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ആണെന്ന് ഞങ്ങൾ പറയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ഇവിടെ മുഴുവൻ ദുരിതവും കഷ്ടപ്പാടും അല്ല. നമ്മൾ കെയറിങ് ആയിട്ട് വളരെ പ്ലസന്റ് ആയിട്ട് നമ്മുടെ ഇവിടെ ഇന്ററാക്ട് ജീവിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തുകാരിൽ ഒരാളെ പോലെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും. അവരതുപോലെ നമ്മളെ കണക്കൂട്ടും. അല്ലാതെ നിങ്ങൾ വേറെ ഇടത്തുനിന്ന് ഒന്നാമത്തെ ഒരു അടിയ സ്വഭാവം ഒന്നും ഇവർ കാണിക്കത്തേയില്ല. But it's up to you. നിങ്ങൾ എന്ത് ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നു, എവിടെ നിന്നാണ് നിങ്ങൾ വന്നിരിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന തിരിച്ചുള്ള പ്രതിഫലം അല്ലെ പ്രതികരണം നിങ്ങളുടെയാണ് ചോയ്സ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.